നമസ്കാരം. ഓഖി, നിപ്പ, പ്രളയങ്ങൾ, കോവിഡ്, തക്കാളിപ്പനി, കുരങ്ങുപനി, ഏറ്റവും ഒടുവിൽ കോഴിക്കോട്ട് ജപ്പാൻ ജ്വരം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ദാ ഇപ്പോൾ കള്ളക്കടലും. ഇനി ഇതുകൂടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലാണ് ഇന്നലെ അപ്രതീക്ഷിതമായി കടലാക്രമണമുണ്ടായത്. യാതൊരു ലക്ഷണങ്ങളും കാണിക്കാതെ കടലാക്രമണം ഉണ്ടാകുന്നതുകൊണ്ടാണ് കള്ളക്കടൽ എന്ന് ഇതിനെ വിളിക്കുന്നത്. അതായത് അപ്രതീക്ഷിതമായ വേലിയേറ്റം. തിരുവനന്തപുരം ജില്ലയിലെ പുത്തൻതോപ്പ്, അടിമലത്തുറ, പൊഴിയൂർ, പൂന്തുറ എന്നിവിടങ്ങളിലൊക്കെ വെള്ളം കയറി. ഈ പ്രദേശങ്ങളിലെ വീടുകളുടെ മുറ്റത്തും റോഡുകളിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നിരവധി മീൻപിടുത്ത വള്ളങ്ങൾക്കും കേടുപാടുകളുണ്ടായി. ആലപ്പുഴയിലാകട്ടെ പുറക്കാട്, വളഞ്ഞവഴി, പള്ളിത്തോട് എന്നീ പ്രദേശങ്ങളിലായിരുന്നു കടലാക്രമണം രൂക്ഷമായത്. തിരുവനന്തപുരത്ത് പൊഴിയൂർ മുതൽ പുല്ലുവിള വരെ കടലാക്രമണമുണ്ടായി. മിക്ക വീടുകളിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കരയിലേക്ക് ശക്തമായി തിരമാലകൾ അടിച്ചുകയറി. പരിക്കേറ്റ രണ്ടു മത്സ്യത്തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ പെരിഞ്ഞനത്ത് കടൽ ഭിത്തിയും കടന്നാണ് വെള്ളം വീടുകളിലേക്ക് കയറിയത്. ഇന്നലെ രാവിലെ തന്നെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴിയും രൂപപ്പെട്ടിരുന്നു. ഇവിടെ മത്സ്യബന്ധന വലകൾക്കും കേടുപാടുകളുണ്ടായി. ആലപ്പുഴയിൽ പുറക്കാടിനടുത്ത തീരത്ത് ഇന്നലെ രാവിലെ മുപ്പത് മീറ്ററോളം കടൽ ഉൾവലിയുകയും പിന്നീട് പൂർവ്വസ്ഥിതിയിലാകുകയും ഉച്ചയ്ക്ക് ശേഷം കടൽ ഭിത്തി കടന്ന് വെള്ളം ഇരച്ചു കയറുകയും ചെയ്തു. ഈ പ്രദേശത്ത് കഴിഞ്ഞ മാസവും കടൽ ഉൾവലിഞ്ഞിരുന്നുവെങ്കിലും അന്ന് കടലാക്രമണം ഉണ്ടായില്ല. സുനാമിയോട് സമാനമായ കടലേറ്റമാണ് ഉണ്ടാകുന്നത് എന്നാണ് തീരദേശവാസികൾ പറയുന്നത്. പള്ളിത്തോട്, റോഡുമുക്ക്, അന്ധകാരനഴി എന്നിവിടങ്ങളിലെല്ലാം കടൽ ഭിത്തികൾ കവിഞ്ഞൊഴുകി. തീരദേശത്തെ റോഡുകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ചു. കടൽ ഭിത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങളെല്ലാം വീടുകൾ ഒഴിഞ്ഞുപോയി. കൊല്ലം മുണ്ടയ്ക്കലിൽ കടലാക്രമണത്തെ തുടർന്ന് നിരവധി വീടുകളാണ് തകർന്നത്. കേരള തീരത്ത് ഉയർന്ന തിരമാലയും കടലാക്രമണവും ഇന്നുകൂടി തുടരുമെന്നും കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കണമെന്നുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ കടലാക്രമണത്തിനും തിരമാലകൾക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാറ്റിന്റെ ഗതിയനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ഉണ്ടാകുന്ന പ്രതിഭാസത്തെയാണ് വേലിയേറ്റം എന്ന് പറയുന്നത്. എന്നാൽ ഈ രണ്ടു കാരണങ്ങൾ കൊണ്ടല്ലാതെയുണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. എല്ലാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും കള്ളക്കടൽ എന്ന ഈ പ്രതിഭാസം ഉണ്ടാകാറുണ്ടെങ്കിലും സ്വാഭാവിക ബീച്ചുള്ള പ്രദേശങ്ങളെ കള്ളക്കടൽ ബാധിക്കാറില്ല. തീരമില്ലാത്ത സ്ഥലങ്ങളിലാണ് മുകളിലേക്ക് തിരയടിച്ചു കയറുന്നത്. കൃത്രിമ ബീച്ച് നിർമ്മാണം പോലെയുള്ള പ്രവർത്തനങ്ങളാണ് കള്ളക്കടൽ പ്രതിഭാസം ഇത്രയേറെ രൂക്ഷമാകാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൃത്രിമ ബീച്ചും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുമൊക്കെയായി നമ്മുടെ നാട്ടിൽ വികസനം കുത്തിയൊഴുകുകയാണല്ലോ. റോഡുകളിലെ കുഴിയടച്ചില്ലെങ്കിലും സാരമില്ല, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ നടന്നില്ലെങ്കിൽ സർക്കാരിനെന്ത് പത്രാസ്. കാട് മുഴുവൻ വെട്ടിവെളുപ്പിച്ചതിന്റെ ഫലമാണ് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി നാട്ടുകാരുടെ ജീവനെടുക്കുന്നത്. കാട്ടാന മാത്രമല്ല, കാട്ടുപോത്തും കാട്ടുപന്നിയും കടുവയും പുലിയും കരടിയും മാനും അടക്കമുള്ള വന്യജീവികൾ ഇപ്പോൾ നാട്ടിലിറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്നു എന്നു മാത്രമല്ല, നിരപരാധികളുടെ ജീവൻ എടുക്കുകയും ചെയ്യുന്നു. ഉണ്ടായിരുന്ന പാറ മുഴുവൻ പൊട്ടിച്ചു, വയലുകളും കുളങ്ങളും മുഴുവൻ നികത്തി, എന്നിട്ടൊടുവിൽ കടലിനെയും പിടികൂടി. കൃത്രിമ ബീച്ചും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുമൊക്കെ ഉണ്ടാക്കി. ഇതിൻ്റെയൊക്കെ ഫലമാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കൊണ്ട് ഭരിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അവരുടെ കാർ എ സി, വീട് A C, office A C. പിന്നെ സാധാരണക്കാർ എന്തനുഭവിച്ചാൽ അവർക്കെന്ത്? ഈ കള്ളക്കടൽ പോലെയുള്ള കടലാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് അൻപത് മീറ്റർ ബീച്ച് വേണമെന്ന് വിദഗ്ധർ പറയുന്നത്. ഇതൊക്കെ ആരു കേൾക്കാൻ? ഓഖിക്ക് ശേഷം കള്ളക്കടൽ പ്രതിഭാസമാണ് കേരളത്തിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കിയത്. അന്നും സമുദ്രസ്ഥിതി പഠന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങൾ കൊണ്ട് കേരളത്തിൽ ഉണ്ടാകാത്ത ദുരന്തങ്ങളില്ല. ഇനി അഗ്നിപർവ്വത സ്ഫോടനം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. കേരളത്തിൽ അഗ്നിപർവ്വതം ഇല്ലാത്തതിനാൽ ആ ഭയത്തിന് അടിസ്ഥാനവുമില്ല. എന്തായാലും ഇനിയൊരു ദുരന്തം കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ.